മാന്യപ്രേക്ഷകർക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായി പങ്കുവെക്കുന്നത് നമ്മൾ ഈ വാഴയ്ക്ക് ചുറ്റും കാച്ചിൽ നട്ടിരുന്നു. അപ്പം കാച്ചിലിൻ്റെ വിളവെടുപ്പ് സമയമാണ്. അപ്പോൾ കാച്ചിലിൻ്റെ വിളവെടുപ്പ് ഒരു വീഡിയോ ആയി ഇടണമെന്ന് നമ്മുടെ Elanjoor vlogിൻ്റെ പ്രിയപ്പെട്ട അഭ്യുതാകാംക്ഷിയും നമ്മുടെ സുഹൃത്തുമായ ടിറ്റു ജോളി എന്ന പ്രിയ സുഹൃത്ത് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴീ വീഡിയോ ഇടുന്നത്. അപ്പോൾ കാച്ചിൽ നമുക്കറിയാം, വളരെ സ്വാദിഷ്ടമായ ഒരു കിഴങ്ങ് വർഗ്ഗ വിളയാണ് കാച്ചിൽ. കേരളത്തിലെ രണ്ട് സൈസ്, രണ്ട് രീതിയിലുള്ള കാച്ചിലുകൾ ഉണ്ട്. ഒന്ന് വെള്ള നിറത്തിലുള്ള കാച്ചിൽ, മറ്റൊന്ന് വയലറ്റ് നിറത്തിലുള്ള കാച്ചിൽ. അപ്പോഴേ സ്വാദും അതുപോലെ തന്നെ ഗുണവും ഒക്കെ കൂടി നിൽക്കുന്നത് വയലറ്റ് നിറത്തിലുള്ള കാച്ചിലാണെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഞാനിപ്പോൾ ഈ നട്ട് കിളച്ചെടുത്ത് വിളവെടുക്കുന്നത് വെള്ള നിറത്തിലുള്ള കാച്ചിലാണ്. വയലറ്റ് നിറത്തിലുള്ള കാച്ചിൽ നമ്മൾ താരതമ്യേന വലിപ്പം കുറഞ്ഞ കാച്ചിലായിട്ടാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാച്ചിൽ കൃഷി ചെയ്യുന്നതിന് വളരെ പ്രയാസമൊന്നുമില്ല. വളരെ എളുപ്പത്തിൽ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് കാച്ചിൽ കൃഷി ചെയ്യാം. ആ കാച്ചിൽ ചെറിയ കഷ്ണങ്ങളാക്കുക. ചെറിയ കഷ്ണങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ കൈപ്പത്തിയുടെ പകുതി വലിപ്പമുള്ള കഷ്ണങ്ങൾ ആക്കിയാൽ മതി. അതിനുശേഷം ആ കരിയിലയും അതുപോലെ തന്നെ എല്ലുപൊടിയും ചാരവും പിന്നെ കമ്പോസ്റ്റ് വളമൊക്കെ ഇട്ട് നമുക്ക് നട്ടാം. ഒരു കൂന പോലെ ആണ് ഇത് നടുന്നത്. അതിനുശേഷം ഇത് കിളിച്ച് വരുന്നത് ഉയരങ്ങളിലേക്ക്, ഉയരമുള്ള മരങ്ങളിലോ അല്ലെങ്കിൽ വലിയ പിന്നെ താങ്ങാലോ വല്ലതും കുഴിച്ചിട്ട് നമ്മൾ പടർത്തി കൊടുക്കണം. അങ്ങനെ പടർത്തി കൊടുക്കുന്നുണ്ടേ ഏതാണ്ട് വൃശ്ചികം ധനുമാസം മകരമൊക്കെ മാസമൊക്കെ അവിടെ മലയാള മാസം ഒക്കെ ആകുമ്പോഴത്തേന് നമ്മൾ കാലവർഷം ആരംഭത്തോടാണ് നടുന്നത്. ഇത് നല്ല വിളവാകും. വിളവാകുന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഇതിൻ്റെ കൂടെ ഇതിൻ്റെ പടലുകൾ, ഏതാണ്ട് ഈ പടലുകൾ കംപ്ലീറ്റ് പടലുകൾ ഇത് കരിഞ്ഞു പോകും. എന്ന് മാത്രമല്ല ഈ പടലുകളിൽ ഇതേപോലെ ചെറിയ കിഴക്ക ഉണ്ടാവും, ചെറിയ കിഴക്ക ഉണ്ടാവും. അപ്പം ഇതും നമുക്ക് ഭക്ഷണയോഗ്യമാണ്. ഒപ്പം ഇത് നട്ട് കഴിഞ്ഞാൽ ചെറിയ കിഴക്ക, അതായത് ചെറിയ കാച്ചിലിൻ്റെ ചെറിയ ഇനത്തിൽപ്പെട്ട സംഗതികൾ കിട്ടും. അപ്പം വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാം. അതുപോലെ സ്ഥലം ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ കാച്ചിൽ ചാക്കിൽ ഈ പറയുന്ന രീതിയിൽ നമുക്ക് കാച്ചിൽ നട്ടുപിടിപ്പിക്കാം. സ്വാദിഷ്ടമായ ഒട്ടനവധി വിഭവങ്ങൾ ഉണ്ടാക്കാൻ കാച്ചിൽ ഉപയോഗപ്പെടും. കറിയായിട്ട്, അതുപോലെ തന്നെ പുഴുക്കായിട്ട്, ഒപ്പം അവിയൽ, അതുപോലെ തന്നെ മെഴുക്കുപുരട്ടി, ഇതെല്ലാം നമുക്കുണ്ടാക്കാൻ സാധിക്കും. എന്നാൽ വയലറ്റ് നിറമുള്ള കാച്ചിൽ ഉപയോഗിച്ച് പിന്നെ ഹലുവായ്, അപ്പോൾ അങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും കേരളീയരുടെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഭക്ഷ്യവിള തന്നെയാണ് കാച്ചിൽ. അപ്പോൾ ആ കാച്ചിലിൻ്റെ വിളവെടുപ്പ് രീതിയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ വാഴയുടെ ചുറ്റുമാണ് കാച്ചിൽ നടുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ കാച്ചിൽ നമ്മളിടുന്ന വളം അത് ഈ വാഴയും കൂടി വലിച്ചെടുക്കുകയും വാഴയ്ക്ക് പ്രത്യേക വളം ചെയ്യാതെ തന്നെ നമുക്ക് കാച്ചിലും കിട്ടും, ഒപ്പം നല്ല കുലയും കിട്ടും. അതുപോലെ തന്നെ വാഴയിൽ ഇത് പടർത്തുകയും ചെയ്യാം. വാഴയ്ക്ക് കുലയുണ്ടാകുന്നുണ്ടേ ഇതിൻ്റെ പടർപ്പെല്ലാം കൂടെ ആ കുലകൾ മൂടിക്കിടക്കുന്നതുകൊണ്ട് പിന്നെ വവ്വാൽ പോലെയുള്ള ആ ജീവികളുടെ അക്രമമൊന്നും നമ്മുടെ കുലയ്ക്കുണ്ടാകത്തില്ല. അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലകൾ നമ്മുടെ ആട്, അതുപോലെ തന്നെ പശുവിനുമൊക്കെ നമുക്ക് തീറ്റയ്ക്കായിട്ട് കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പം ഇത് നമുക്കൊന്ന് വിളവെടുക്കാം. ഞാനിപ്പോൾ ഇത് കളച്ച് വെച്ചിരിക്കുകയാണ്. നോക്കി, ഇത്രയും കാച്ചിലാണ് ഈ ഒരു മൂട്ടിൽ നിന്ന് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇത് ഞാൻ നട്ടത് ഈ കാച്ചിലിൻ്റെ മുടിയാണ്. ഇതേപോലെ മുടിയാണ് വെട്ടിയത്. അപ്പം മുടി ഇത് എടുക്കുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ ഈ ഭാഗങ്ങൾ തലപ്പ്, ഈ തലപ്പ് മുറിച്ചാണ് നട്ടത്. അങ്ങനെ നട്ടപ്പോൾ 2-3 ചെറിയ തലപ്പൂടുണ്ടായിരുന്നു. അതാണ് ഇത്രയും കാച്ചിലിട്ട്. നമുക്കിനി ഇതിൻ്റെ തൂക്കം ഒന്ന് പരിശോധിക്കാം. ഇത് എത്ര കിലോയുണ്ട്? ഇതിന് ഞാൻ ഇട്ടതെന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമായ വളം, ഒരു 15 രൂപയുടെ വളം മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ഇപ്പോൾ കാച്ചിൽ നമുക്കറിയാം, കാച്ചിൽ നല്ല വിലയാണ്. കാച്ചിൽ ഉൾപ്പെടെയുള്ള എല്ലാ ഭക്ഷ്യ വിളകൾക്കും നല്ല വിലയാണ്. നമുക്കിതെന്തോ തൂക്കമൊന്ന് നോക്കാം. ഇതിപ്പോൾ 8 കിലോയുണ്ട്. 8 കിലോ കാച്ചിലാണ് ഒരു മൂട്ടിൽ നിന്നും നമുക്ക് ലഭിച്ചത്. 8 കിലോയുണ്ട്. എന്നാൽ അല്പം കൂടി ശ്രദ്ധ ചെലുത്താമെങ്കിൽ 15 മുതൽ 20 വരെ കിലോ കാച്ചിൽ നമുക്കുണ്ടാക്കാം. ഇതിപ്പോൾ ഞാൻ വിത്തിന് വേണ്ടി എടുക്കുകയാണ്. തീർച്ചയായിട്ടും അടുത്ത സീസണിൽ ഇതിൻ്റെ ഇരട്ടിയോ രണ്ടിരട്ടിയോ തൂക്കം വരുന്ന കാച്ചിൽ ഉൽപ്പാദിപ്പിച്ച് പ്രിയ സുഹൃത്തുക്കളുമായിട്ട് ഞാൻ പങ്കുവെക്കാം. പ്രിയമുള്ളവരെ, ഇത്തരത്തിലുള്ള കൃഷി കാഴ്ചകൾ കാണാൻ, ചെയ്യാൻ, അതുപോലെ തന്നെ സമാന ചിന്താഗതിയുള്ളവരിലേക്ക് ഇത്തരം കൃഷി അറിവുകൾ എത്തിക്കാൻ താല്പര്യമെങ്കിൽ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ, ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.